കട്ടപ്പനയിൽ ജീവനൊടുക്കിയ വ്യാപാരി സാബുവിന്റെ മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു. വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ ആയിരങ്ങളാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. സംഭവത്തിൽ റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
കട്ടപ്പന റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് നിക്ഷേപത്തുക മടക്കി കിട്ടാത്തതിനെ തുടർന്നാണ് കട്ടപ്പനയിലെ വ്യാപാരിയായ സാബു ആത്മഹത്യ ചെയ്തത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയോടെ മൃതദേഹം വീട്ടിലെത്തിച്ചു. വീട്ടിലെ പ്രാർത്ഥനകൾക്ക് ശേഷം കട്ടപ്പന സെന്റ് ജോർജ് ദേവാലയത്തിൽ സംസ്കരിച്ചു. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. സാബുവിന്റെ ആത്മഹത്യയിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ ജില്ലാ പോലീസ് മേധാവി നിയോഗിച്ചു. സി ഐമാരുടെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ ഒൻപത് പേരാണുള്ളത്. അതേസമയം വ്യാപാരിയുടെ ആത്മഹത്യക്ക് ഉത്തരവാദികളായവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കി. കോൺഗ്രസ് ബി ജെ പി പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുന്നിൽ സമരം നടത്തി. കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിന് ശേഷം നടന്ന പ്രതിഷേധ യോഗം എ I C C അംഗം ഇ എം അഗസ്തി ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞ വാക്കിന് വിലയുണ്ടെങ്കിൽ റൂറൽ ബാങ്കിന്റെ അധികാരികളെ അറസ്റ്റ് ചെയ്യണ പോലീസ്, അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലെങ്കിൽ തൊപ്പി ഊരി താഴെ.
ഈ പോരാട്ടങ്ങളിൽ നിങ്ങൾ അണിചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ നിക്ഷേപിച്ചുവെന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ നിക്ഷേപിച്ചുവെന്ന് സാബു എന്ന
സാബുവിന്റെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷമാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ബി ജെ പി പ്രവർത്തകരും സംഭവത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രവർത്തകർ കട്ടപ്പന പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. ബി ജെ പി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ആരാടായി വി ആർ സജി? ആരാടായി വി ആർ സജി? അവനെന്താടാ കൊമ്പുണ്ടോ? അവനെന്താടാ കൊമ്പുണ്ടോ? ജയ് ബാല ജയ് ബാല ജയ് ബാല ജയ് ബാല ജയ് ബാല ജയ് ഭാരത് മാതാ ജയ് ബാല ജയ് ഭാരത് മാതാ. കട്ടപ്പനയുടെ തിരുമുറ്റത്ത്, കട്ടപ്പനയുടെ തിരുമുറ്റത്ത്, കട്ടപ്പനയുടെ തിരുമുറ്റത്ത്, കട്ടപ്പനയുടെ തിരുമുറ്റത്ത് പാവപ്പെട്ടൊരു വ്യാപാരിയെ, പാവപ്പെട്ടൊരു വ്യാപാരിയെ വെട്ടിത്തൂക്കി കൊന്നവർക്ക് കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ ഓടാ പുല്ലേ പോലീസേ, ഓടാ പോടാ പുല്ലേ പോലീസേ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ പോടാ പുല്ലേ പോലീസേ, നിങ്ങളറിഞ്ഞ.
സാബുവിന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ അറസ്റ്റ് ചെയ്യുന്നതുവരെ സമരം തുടരുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.